കാസർഗോഡ് ജില്ലയിലുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ മൂന്നിലും യു ഡി എഫ് മുന്നേറ്റം എന്ന് രാഷ്ട്രീയ ചിത്രം ശക്തമായി രൂപപ്പെടുകയാണ്. വർഷങ്ങളായി രാഷ്ട്രീയ സമവാക്യങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ജില്ലയായ കാസർഗോഡിൽ ഈ മുന്നേറ്റം സംസ്ഥാന രാഷ്ട്രീയത്തിലും വലിയ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. കാസർഗോഡ് ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ എല്ലാം കൂടി പരിശോധിക്കുമ്പോൾ ഭരണവിരുദ്ധ വികാരവും പ്രാദേശിക പ്രശ്നങ്ങളും ചേർന്ന് യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയമായ ഒരു അന്തരീക്ഷം അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. മഞ്ചേശ്വരം മണ്ഡലം നോക്കുകയാണെങ്കിൽ ദീർഘകാലമായി കടുത്ത രാഷ്ട്രീയ മത്സരങ്ങൾക്ക് വേദിയായ ഒരു മണ്ഡലമാണ്. ബി ജെ പിക്ക് ശക്തമായ സാന്നിധ്യമുള്ള മണ്ഡലം എന്നുള്ളൊരു ഇമേജ് ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫിന് വ്യക്തമായ മുന്നേറ്റമാണ് ഇവിടെ കാണുന്നത്. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവും കോൺഗ്രസിൻ്റെ ഗ്രാസ് റൂട്ട് തലത്തിലുള്ള പ്രവർത്തനങ്ങളും ലീഗിൻ്റെ ശക്തി കേന്ദ്രം എന്നുള്ള പേരും മഞ്ചേശ്വരത്ത് യു ഡി എഫിനെ തുണക്കുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ബി ജെ പി സ്വീകരിക്കുന്ന നിലപാടുകളോടുള്ള ശക്തമായ എതിർപ്പും കേന്ദ്ര സർക്കാർ നയങ്ങളോടുള്ള വിയോജിപ്പും യു ഡി എഫിന് ഗുണകരമായി മാറുകയാണ്. നിലവിലെ സിറ്റിംഗ് എം എൽ എ ആയ ലീഗിൻ്റെ എ കെ എം അഷറഫ് തന്നെ മഞ്ചേശ്വരത്ത് തുടരുമെന്നതാണ് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. രണ്ടാം സ്ഥാനത്തുള്ളത് ബി ജെ പി ആണ്. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷയായ അശ്വിനിയെ ഇത്തവണ മഞ്ചേശ്വരത്ത് മത്സരിപ്പിച്ചേക്കും എന്നതാണ് പറയപ്പെടുന്നത്. ഇല്ലെങ്കിൽ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാന നേതാവോ മത്സരിക്കാൻ മഞ്ചേശ്വരത്തെത്തും. സി പി എം അവിടെ മൂന്നാം സ്ഥാനത്താണ്. തുടർ അടുത്ത മണ്ഡലമായ കാസർഗോഡ് നിയമസഭാ മണ്ഡലം ജില്ലയുടെ രാഷ്ട്രീയ ഹൃദയഭാഗം എന്നറിയപ്പെടുന്നതാണ്. നഗരഗ്രാമപ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ ഒരുപോലെ കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന നേതൃത്വം എന്നുള്ള നിലയിൽ യു ഡി എഫിന് വലിയ പിന്തുണയാണ് അവിടെ ലഭിക്കുന്നത്. ദേശീയപാത വികസനം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവസ്ഥ, ആരോഗ്യ മേഖലയുടെ തകർച്ച എന്നിവയെക്കുറിച്ചുള്ള ശക്തമായ വിമർശനങ്ങളാണ് യു ഡി എഫ് കാസർഗോഡ് മുന്നോട്ട് വെക്കുന്നത്. എൽ ഡി എഫ് ഭരണത്തോടുള്ള പ്രാദേശിക എതിർപ്പ് കൂടി ചേരുന്നതോടെ കാസർഗോഡ് നിയമസഭാ മണ്ഡലം യു ഡി എഫിന് ഉറപ്പിക്കാവുന്ന ഒരു സീറ്റായി മാറുന്ന സാഹചര്യമാണുള്ളത്. മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ലീഗിൻ്റെ പ്രധാന നേതാവ് കൂടിയായ എൻ എ നെല്ലിക്കുന്ന് തുടരുമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം ഇതുവരെ ആയില്ല. ജനകീയ മുഖമാണ് എൻ എ നെല്ലിക്കുന്ന്. എന്നാൽ മൂന്ന് ടേം പൂർത്തിയാകുമ്പോൾ മാറ്റുവാനുള്ള സാധ്യതയുമുണ്ട്. ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേര് എന്ന് പറയുന്നത് കെ എം ഷാജിയുടെ പേരാണ്. അതുപോലെ തന്നെ ജില്ലാ അധ്യക്ഷനായ കലക്ട്ര മായിനാജി, മായിൻ കേളോട്ട് തുടങ്ങിയ പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. അവിടെയും ബി ജെ പി തന്നെയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇവിടെയും അശ്വിനിയുടെ പേരിന് മുൻഗണനയുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാന നേതാവ്. കാരണം ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്.
കാസർഗോഡ്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഷാനവാസ് പാദൂർ മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. ഇവിടെ ഇടത് മുന്നണിക്ക് വേണ്ടി I N L ആയിരുന്നു മത്സരിച്ചു പോരുന്നത്. തൊട്ടടുത്ത മണ്ഡലം അത് ഉദുമയാണ്. ഉദുമ മണ്ഡലം ഇടതിനോടൊപ്പം അടിയുറച്ചു നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. മത്സ്യത്തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, തീരദേശ വികസനത്തിലെ അലംഭാവം എന്നിവയാണ് ഉദുമയിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറുന്നത്. ഇവയെല്ലാം ശക്തമായി ഉയർത്തിക്കാട്ടുവാൻ യു ഡി എഫ് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഇടത് സർക്കാരിൻ്റെ വാഗ്ദാനങ്ങൾ നടപ്പാക്കാത്തതിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ നിരാശ അത് ഉദുമയിൽ പ്രചരണ ആയുധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കെ പി കുഞ്ഞിക്കണ്ണൻ ജയിച്ചതൊഴിച്ചാൽ മണ്ഡലം യു ഡി എഫിന് കിട്ടാക്കനിയാണ്. ശരത് ലാൽ കൃപേഷ് കൊലപാതകത്തിന് ശേഷം പോലും മണ്ഡലം എൽ ഡി എഫ് നിലനിർത്തുകയായിരുന്നു. ലോക്സഭയിൽ പക്ഷേ യു ഡി എഫ് ലീഡ് നേടിയ ഒരു മണ്ഡലം കൂടിയാണ് ഉദുമ. സി എച്ച് കുഞ്ഞമ്പു വീണ്ടും ഉദുമയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായേക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ബി പി പ്രദീപ് കുമാറിൻ്റെ പേരും അതുപോലെ തന്നെ മുൻ ഡി സി സി അധ്യക്ഷനായിരുന്ന ഹക്കീം കുന്നലിൻ്റെ പേരിനുമാണ് സാധ്യത കൂടുതലുള്ളത്. ബി ജെ പിക്ക് കാര്യമായ സാന്നിധ്യം മണ്ഡലത്തിലില്ല. കാഞ്ഞങ്ങാട് മണ്ഡലത്തിലേക്ക് വന്നാൽ കാഞ്ഞങ്ങാട് മണ്ഡലം പരമ്പരാഗതമായി എൽ ഡി എഫിന് ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. കാർഷിക മേഖല നേരിടുന്ന പ്രതിസന്ധികൾ, വന്യജീവി ആക്രമണങ്ങൾ, കുടിവെള്ള പ്രശ്നം എന്നിവയിൽ സർക്കാർ കാണിക്കുന്ന അനാസ്ഥ ജനങ്ങളെ എത്രത്തോളം സർക്കാരിനെതിരെ തിരിക്കാൻ അത് യു ഡി എഫിന് സാധിക്കുമെന്നത് ഇവിടെ പ്രധാന വിഷയമായിരിക്കും. ഇവിടെ ഇടതു മുന്നണിക്ക് വേണ്ടി സി പി ഐ ആണ് മത്സരിക്കാറുള്ളത്. ഇത്തവണ സിറ്റിംഗ് എം എൽ എ ആയ ചന്ദ്രശേഖരൻ മാറി ഗോവിന്ദൻ പള്ളിക്കാപ്പൽ ഒരുപക്ഷെ മത്സരിക്കാൻ ഇറങ്ങിയേക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രാജു കട്ടക്കയത്തിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മുമ്പ് സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് പി വി സുരേഷ് അദ്ദേഹം വീണ്ടും ഒരുപക്ഷെ അംഗത്തിനിറങ്ങിയേക്കും. ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ലാത്ത ഒരു മണ്ഡലം കൂടിയാണ് കാഞ്ഞങ്ങാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ ലീഡ് നേടിക്കൊടുത്തൊരു മണ്ഡലമാണ് കാഞ്ഞങ്ങാട്. ആ ഒരു പ്രതീക്ഷയിലാണ് യു ഡി എഫ് ഉള്ളത്. അടുത്ത മണ്ഡലമായ തൃക്കരിപ്പൂർ. തൃക്കരിപ്പൂർ മണ്ഡലത്തിലും ഇടതുമുന്നണിക്ക് വ്യക്തമായ ആധിപത്യമുള്ളൊരു മണ്ഡലമായിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം അത് എൽ ഡി എഫിന് അത്ര സുഖകരമല്ല. യു ഡി എഫിന് ഇവിടെ വോട്ട് ഷെയർ ഗണ്യമായി ഉയർത്താൻ കഴിഞ്ഞിട്ടുമുണ്ട് എന്നത് ശ്രദ്ധേയമായൊരു കാര്യം കൂടിയാണ്. ഇത്തവണ കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുക്കുമെന്നതാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ആ തൃക്കരിപ്പൂർ സീറ്റിൽ ജോമോൻ ജോസിൻ്റെ പേരിന് സാധ്യത കൂടുതലാണ്. ഇടതു മുന്നണിയിൽ നിലവിലെ എം എൽ എ ആയ രാജഗോപാൽ മാറി പകരം വി പി പി മുസ്തഫയുടെ പേര് അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതല്ലെങ്കിൽ സതീഷ് ചന്ദ്രൻ തന്നെ ഒരുപക്ഷെ മത്സരിച്ചേക്കും. ബി ജെ പിക്ക് കാര്യമായ സ്വാധീനം മണ്ഡലത്തിലില്ല. ലോക്സഭയിൽ ഏതാണ്ട് പതിനായിരത്തോളം വോട്ടിൻ്റെ ലീഡാണ് രാജ്മോഹൻ ഉണ്ണിത്താന് തൃക്കരിപ്പൂർ നൽകിയത്. അത് ഇത്തവണ നിയമസഭയിൽ ആവർത്തിക്കുവാനുള്ള കണക്ക് കൂട്ടലിലാണ് U D F നേതൃത്വമുള്ളത്. എന്തായാലും കാസർഗോഡ് ജില്ലയിൽ മൂന്ന് രണ്ട് എന്നുള്ള രീതിയിൽ U D F മുന്നേറ്റം ഒരു പ്രാദേശിക വിജയം മാത്രമാക്കി കാണാൻ സാധിക്കുകയില്ല. അത് സംസ്ഥാനതല രാഷ്ട്രീയത്തിൻ്റെ ദിശ തന്നെ മാറ്റിമറിക്കുന്ന ഒരു സൂചനയായിരിക്കും. വടക്കൻ കേരളത്തിൽ ഇടതുപക്ഷം നേരിടുന്ന വെല്ലുവിളികൾ ഇതിലൂടെ വ്യക്തമായി പുറത്തു വരികയാണ്. ഭരണവിരുദ്ധ വികാരം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടുള്ള അതൃപ്തി, ന്യൂനപക്ഷ ഏകീകരണം, പ്രാദേശിക പ്രശ്നങ്ങൾ ഇവയെല്ലാം ചേർന്നതാണ് കാസർഗോഡിലെ ഈ ഒരു രാഷ്ട്രീയ ചിത്രം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ മൂന്നിടത്ത് യു ഡി എഫ് മുന്നേറ്റം എന്ന കണക്ക് കൂട്ടലുകൾ ഇനി രാഷ്ട്രീയ വിശകലനമല്ല, അത് യാഥാർത്ഥ്യത്തിലേക്ക് മാറുന്ന ഒരു ശക്തമായ സാധ്യതയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.